നമസ്കാരം എല്ലാവർക്കും. Jyothis Pallikkunnel ഇന്നത്തെ യാത്രയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ കൂടെ സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് L&Tയിലാണ്. L&T, അതായത് ബാലാസൂർന്ന് ഖരഗ്പൂർ പോണ L&T road, L&T റോഡിലാണ് നമ്മളുള്ളത്. അപ്പോൾ ഇവിടുന്ന് ഇന്ന് യാത്രയല്ല, വീഡിയോ ഇവിടുന്ന് തുടങ്ങണം. നമ്മൾ ഇന്നലെ അവിടുന്ന് വണ്ടി എടുത്ത് RTOമാരെയൊക്കെ പറ്റിച്ച് ബംഗാ മറ്റേ വന്ന ചാവദേവ് സാധിച്ച് കുഴപ്പമൊന്നും ഉണ്ടായില്ല. അത് കഴിഞ്ഞ് ഇവിടെ നമ്മുടെ എന്താ പറയുക കട്ടക്ക് ഭുവനേശ്വരെല്ലാം കഴിഞ്ഞിങ്ങോട്ട് വരുമ്പോൾ ഒരു 4 മണിയായപ്പോഴത്തേക്ക് നമ്മൾ ബാലാസൂർ എത്തിയ. ഇപ്പോൾ സമയം 9 മണി. 4 മണി ബാലാസൂർ എത്തിയപ്പോഴത്തേക്ക് നമ്മുടെ ബാലാസൂർ റെയിൽവേ ട്രാക്കിൻ്റെ അവിടെ നമ്മുടെ സാറ് അവിടെ നിൽക്കുന്നുണ്ട് കാലത്ത് തന്നെ വന്നിട്ട്. അത് രാത്രിക്ക് ഇന്നലെ രാത്രി ഡ്യൂട്ടി ആയിരുന്നു ആൾക്ക്, രാത്രി ഉണ്ട് ആൾ. അപ്പോൾ ഞങ്ങളുടെ വണ്ടികൾ ഓടണപ്പോൾ നമുക്ക് കാര്യം ചാടി ചെയ്ത കാര്യം പോയി. അപ്പം അവിടെ ചായക്കടയിൽ വണ്ടി ഒതുക്കിയിട്ടു, എല്ലാം കഴിഞ്ഞ് നടന്നു. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ആ സാറിൻ്റെ ഷിഫ്റ്റ് മാറി. അപ്പോൾ ആ സാറ് പോയി. ആ സാറൊരു 8 മണി വരെ ഉണ്ടായിരുന്നു. 8 മണിയാകുമ്പോൾ സാറ് പോയി. സാറ് പോയപ്പോൾ ഞങ്ങളെല്ലാം വണ്ടിക്കാരെല്ലാം എടുത്ത് പോകുന്നു. അപ്പോൾ ഇനി ഇവിടുന്ന് ബോർഡറിലേക്ക് അധികം ദൂരമില്ല. ഇനിയിപ്പോൾ വലിയ കലാപം ഉണ്ടാവില്ല, ഇനി ആരും വരില്ല. ഇത് കണ്ടോ നെൽപ്പാടങ്ങൾ കണ്ടോ, എല്ലാം കൊയ്തെല്ലാം കഴിഞ്ഞ് കിടക്കണത്. നമ്മുടെ കുട്ടീനെ നമ്മൾ ഇതേ പറഞ്ഞ അടുത്ത അണ്ണൻ വണ്ടി കുട്ടീനെ നമ്മൾ ഒതുക്കി ഇവിടെ നിർത്തി. അപ്പോൾ ഞാൻ അവിടെ നിർത്തിയത് കാലത്ത് നമ്മുടെ പ്രാഥമിക കാര്യങ്ങൾക്ക് പോകണമായിരുന്നു. അതേപോലെ തന്നെ വണ്ടി ഒന്ന് വീഡിയോ എടുക്കാൻ വേണ്ടി ഫസ്റ്റ് ഇൻട്രോ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വണ്ടി നിർത്തിയത്. അങ്ങനെ ആ വണ്ടി അവിടെ നിർത്തിയത്. അത് കണ്ടോ. പിന്നെ വേറെ കാര്യേ, ഈ മറ്റേ 14 വീല് വണ്ടി നമ്മൾ ഒറീസയിലേക്ക് കയറുമ്പോൾ ഉണ്ടോ ലിഫ്റ്റ് ആക്സിൽ താത്തി വെക്കണം. ഒറീസയിൽ ലിഫ്റ്റ് ആക്സിൽ പൊക്കിയിട്ട് ഒരു കാരണവശാലും വണ്ടി ഓടാൻ പാടില്ല. കാരണം ഇവിടെ ഭയങ്കര ചൊറയാണ് ലിഫ്റ്റ് ആക്സിൽ പൊക്കി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ. നമ്മളിപ്പോൾ തമിഴ്നാട്ടിൽ നിന്ന് കേരളത്തിൽ നിന്ന് വിട്ടിട്ട് നമ്മൾ ഒറീസ ബോർഡർ വരെ ലിഫ്റ്റ് ആക്സിൽ താഴ്ത്തി വെച്ചിട്ട് വന്നത്. ഇവിടെ ഒറീസയിലേക്ക് കയറിയപ്പോൾ നമ്മൾ വീണ്ടും ലിഫ്റ്റ് ആക്സിൽ അല്ല ലിഫ്റ്റ് ആക്സിൽ പൊക്കി വെച്ചിട്ട് വന്നത്. ഇവിടെ നമ്മൾ ലിഫ്റ്റ് ആക്സിൽ താത്തി. ഇനി നമുക്ക് ലിഫ്റ്റ് ആക്സിൽ താത്തിയിട്ട് ഓടാൻ പാടില്ല. ബംഗാളിലേക്ക് കയറി നമുക്ക് വീണ്ടും ലിഫ്റ്റ് ആക്സിൽ പൊക്കാം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ യാത്രയിൽ എൻ്റെ കൂടെ സാർ നമുക്കിനി തുടങ്ങാം, യാത്ര തുടങ്ങാം. എനിക്ക് അവിടെ പോയിട്ടേ ആ പമ്പുണ്ടല്ലോ, ഭാരതിൻ്റെ പമ്പ്, നമ്മുടെ ബോർഡർ കഴിഞ്ഞിട്ട് ആ പമ്പിൻ്റെ അവിടെ പോയിട്ട് കുറച്ച് കിടന്ന് ഉറങ്ങണം. ഞാനിപ്പോൾ നാട്ടിൽ നിന്ന് പോന്നിട്ട് ആകെ ഒരു നാട്ടിൽ നിന്ന് പോന്നിട്ട് പോന്ന അന്ന് രാത്രി ഉറങ്ങിയില്ല. ആ രാത്രി നമ്മുടെ സേലത്ത് വണ്ടി പണിക്കേറ്റില്ലേ, അന്നൊരു രാത്രിയാണ് വണ്ടിയിൽ കിടന്ന് ഉറങ്ങിയത്. പിന്നെ ഉറങ്ങിയിട്ടില്ല. ഇന്നലെ രാത്രി ഉറങ്ങിയിട്ടില്ല. ഇന്നലെ പകൽ ഉറങ്ങി. ഇന്നലെ നമ്മൾ ബെറാമ്പൂർ വെച്ചിട്ട് അവിടെ കിടന്നുറങ്ങി ഒരു 4 മണിക്കൂർ ഉറങ്ങി. ആകെ ആ 4-5 മണിക്കൂർ ഉറങ്ങിയത്, പിന്നെ ഉറങ്ങിയിട്ടില്ല. നമ്മളങ്ങനെ വണ്ടി എടുത്ത് പോട്ടെ. ആ അണ്ണൻ കൊണ്ട് വണ്ടി നിർത്തിയാൽ നമ്മളെ പോലെ തന്നെ കാലത്തെ പ്രാഥമികമായ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി കൊണ്ട് നിർത്തിയതുകൊണ്ട്. NH 60 വേണ്ട, കൽക്കട്ട 225 കിലോമീറ്റർ. നമുക്ക് ഇന്നലെ ഒറീസ പകൽ മുഴുവൻ ഓടാൻ പറ്റുമായിരുന്നെങ്കിൽ ഒറീസയും അതേപോലെ തന്നെ രാത്രി ഓടാൻ പറ്റുമായിരുന്നെങ്കിൽ നമ്മളിപ്പോൾ കൽക്കട്ടയിൽ ഒരു ഓർഡർ സ്ഥലത്തെത്തിയാണ്. ഈ നശിച്ച RTOമാർ റോട്ടിലുള്ള കാരണം ഇന്നലെ ഓടാൻ പറ്റാ. എന്താ ചെയ്യുക?
ഞാൻ പല പ്രാവശ്യം ആലോചിച്ചിട്ടുണ്ട്, ഇത് ഭാരതത്തിന്റെ പ്രധാനമന്ത്രിക്ക് ഒരു പരാതി കൊടുക്കണമെന്ന്. ഈ ഒറീസയിൽ, ഒറീസ അതേപോലെ തന്നെ ബംഗാൾ, അങ്ങനെ കുറേ സ്ഥലത്ത് RTOമാരുടെ ശല്യമുണ്ട്. അതൊന്ന് ഒരു പരാതി കൊടുക്കണം ഞാൻ ആലോചിച്ചിട്ടുണ്ട്. എന്തായാലും ചെയ്യണത്. ഞാൻ എൻ്റെ ഒരു പഴയ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഈ അതറിയാത്തവർക്ക് വേണ്ടി പറയണതാണ്. ഈ വഴിയിൽ ഇപ്പം നമ്മൾ യാത്ര ചെയ്യുന്ന ഈ വഴി 2000-ന് ശേഷമാണ് ഈ വഴി ഓപ്പൺ ആയത്. അതിന് മുമ്പ് അന്ന് ഞങ്ങൾ ജോളി ടിമ്പേഴ്സിൻ്റെ വണ്ടിയും കൊണ്ട് അഗർത്തലേക്ക് പോയപ്പോൾ, ത്രിപുര പോയപ്പോൾ എൻ്റെ കൂടെ വന്ന അന്ന് അഭയൻ ചേട്ടൻ ഒക്കെ പോണ സമയത്ത് അഭയൻ ചേട്ടൻ അതേപോലെ തന്നെ ആദിദേവിൻ്റെ രവിചേട്ടനൊക്കെ ഡ്രൈവർമാരായിട്ട് ഈ ലൈനിൽ ഓടുന്ന സമയത്ത്, അതായത് പണ്ട് ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ, ആലപ്പാട്ട് BMD അതേപോലെ ജോളി ടിമ്പേഴ്സ് ശ്രീനാഥ് ഒക്കെ അവരൊക്കെ പണ്ട് ഈ ആസാം ഭാഗത്തേക്ക് ഓടുന്ന സമയത്ത് വണ്ടികളൊക്കെ ആസാമിലേക്ക് വന്നുകൊണ്ടിരുന്നത് ഈ വഴിക്കല്ല. അന്ന് ഈ വഴി ഓപ്പൺ ആയിട്ട് ഈ വഴി ഇല്ല, ഇത് വെറും പാടമായിരുന്നു, പാടം. അപ്പോൾ അന്ന് പോകുമ്പോൾ കൽക്കട്ടയ്ക്ക് ചെല്ലണമെങ്കിൽ ബാർഗോറ വഴിക്കാണ് പോവുക. ബാർഗോറ വഴിക്ക് ആണ് കൽക്കട്ടയ്ക്കൊക്കെ വണ്ടികൾ പോയിക്കൊണ്ട്. ഇതൊരു 2000-ന് ശേഷമാണ് ഈ വഴി ഓപ്പൺ ആയത്. അതിന് മുമ്പുള്ള വണ്ടികളൊക്കെ ബാർഗോറ വഴിക്ക് കൽക്കട്ടയ്ക്ക് ആസാമിലേക്കൊക്കെ പോകാൻ പറ്റുള്ളൂ. എന്തായാലും ഭക്ഷണം കഴിക്കാൻ ഇച്ചിരി വണ്ടി നിർത്തിയതാ. ഈ രാത്രി വണ്ടി ഓടിക്കേണ്ട കാരണം നമ്മൾ നേരത്തെയാണല്ലോ ഭക്ഷണം കഴിപ്പ്. ഒരു 6 മണിയൊക്കെ ആകുമ്പോൾ ഞാൻ കഴിക്കും. അപ്പോൾ കാരണം എന്തെങ്കിലും കഴിക്കാം, കാലത്തിന് എന്തെങ്കിലും കഴിക്കാന്ന് വെച്ചിട്ട് വണ്ടി നിർത്തിയതാ. നോക്കിയാ തണ്ണിമത്തൻ ഉണ്ടോ ഇവിടെ ഇഷ്ടംമാരുണ്ട് കേട്ടോ. ഈ ഹോട്ടലിൽ നിന്ന് എന്തെങ്കിലും കഴിക്കാൻ വെച്ചിട്ടാ. ഹോട്ടൽ ഖനഖ. കാലത്തന്നെ ചൂടുള്ള ചോറ് കേട്ടാ. അത് ഈ ഒറീസയിലും ബംഗാളിലും എല്ലായിടത്തും നല്ല അടിപൊളി കാലത്തന്നെ ചൂടുള്ള ചോറ് കിട്ടും. അടിപൊളി ചോറ് കാലത്തന്നെ. ഞാൻ വീട്ടിലാണെങ്കിലും കാലത്ത് എനിക്കിഷ്ടം ചോറ് കഴിക്കലാട്ടാ. ഇത് കണ്ടോ സമയം കണ്ടോ, 9:51 ആയിട്ടുള്ളൂ. അപ്പോഴത്തേക്കും ഇവിടെ ഹോട്ടലുകളിൽ ചോറ് റെഡിയായി. ഇത് കിടക്കണം നമ്മുടെ കുട്ടി റോട്ടിൽ. നമ്മളിനി വണ്ടി എടുത്ത് പോട്ടെ. കാലത്തന്നെ ഭക്ഷണം കഴിച്ചു. ഞാൻ അതിനൂടെ പോകാൻ പറ്റില്ല. ഒരു 10-20 കിലോമീറ്റർ കഴിഞ്ഞാൽ ബോർഡർ, 20 കിലോമീറ്റർ കഴിഞ്ഞാൽ ബോർഡർ, ബോർഡർ കഴിഞ്ഞാൽ പിന്നെ അവിടെ നിർത്തി കിടന്നുറങ്ങാം. രാത്രി എടുത്ത് പോകാന്ന് വെച്ചിട്ടാ. നമ്മളങ്ങനെ ഇപ്പൊ ജാലേശ്വർ, ജാലേശ്വർ ഇതാണ് ജാലേശ്വർ ടൗണിലേക്ക് പോകണ വഴി. നമ്മൾ നേരെ ബൈപ്പാസ് വഴിക്ക് തന്നെ. ഇതാണ് ജാലേശ്വറിലാണ് അവരുടെ ടോളിന്റെ അവിടെ കുറെ ഉണ്ടകളുള്ള ഉണ്ടകൾ, ഉണ്ടകൾ വണ്ടിക്കാരെ തടുത്ത് കാശ് മേടിക്കുന്ന കുറെ ഉണ്ടകളുള്ള സ്ഥലമാണ് ജാലേശ്വർ ടോള്. ഇപ്പൊ ഉണ്ടോ നമ്മൾ ചെല്ലുമ്പോ കാണാം ഉണ്ടകളവിടെ നിൽക്കുന്നത്. എന്തോ പൈപ്പുണ്ടോ, പൈപ്പ് പൈപ്പ് വണ്ട പൈപ്പാട്ടോ. കപാലം ദൂരമുണ്ടോ, കുറെ നേരം നമ്മൾ കാണണം. എന്തിൻ്റെന്നറിയില്ല. കഴിയാറ കഴിഞ്ഞു.
നെൽപ്പാടങ്ങളുടെ നടുക്കൂടിന് നമ്മളങ്ങനെ ഒറീസയുടെ അവസാന ഭാഗങ്ങളാവാറായിട്ട്. ഇനി ഏതാനും കിലോമീറ്ററുകൾ മാത്രമുള്ളൂ ഒറീസ ഓടിത്തീരാൻ. നമ്മളാ ഉണ്ടകളുള്ള ചെക്ക് പോസ്റ്റിലേക്ക് എത്താറായി. ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ നമ്മുടെ ഗിരിസോല ബോർഡർ ഒറീസ ചെക്ക് പോസ്റ്റ് വന്നില്ല, അതേപോലെ തന്നെ ഇതായിരുന്നു ഒറീസയിലത്തെ പഴയ ജാലേശ്വർ ചെക്ക് പോസ്റ്റ്. GST പറഞ്ഞതിന് മുമ്പ് നമ്മൾ ഈ ചെക്ക് പോസ്റ്റിനകത്തോടെ വേണം കയറിപ്പോകാൻ. ഇതിൽ ഹൈവേ കൂടെ പോകാൻ പറ്റത്തില്ലായിരുന്നു. ഇപ്പം അത് പാർക്കിങ് ഇവിടെയും പാസ് ചെയ്യാനാ, പാസ്സാക്കാൻ ബ്രോക്കർമാരുണ്ട്, ഏജന്റുമാരുണ്ട്. നമുക്ക് ഡയറക്റ്റ് പാസ്സാക്കാൻ പറ്റത്തില്ല. ഇതായിരുന്നു ജാലേശ്വർ ചെക്ക് പോസ്റ്റ്. ഇതും പാസ്സാവണമെന്ന് ചെറുവണ്ടിക്ക് ഒരു ഇവിടെ പിന്നെ നമ്മൾ എക്സിറ്റ് ആവണ കാരണം നമ്മൾ അവിടെ ഇവിടെ നമുക്കൊരു 700-800 രൂപയ്ക്കുള്ള ചിലവ് വരില്ല. ഇതാ ഉണ്ടകളുള്ള ചെക്ക് പോസ്റ്റിന്റെ ഭാഗത്തേക്ക് നമ്മൾ എത്തിയിട്ടാ. ഇനി 1 കിലോമീറ്റർ കൂടെ വന്നാൽ ഉണ്ടകളുള്ള ചെക്ക് പോസ്റ്റായി. ഉണ്ടകളുള്ള ചെക്ക് പോസ്റ്റായി. വേറെ ആന്ധ്ര വണ്ടിക്കാർ നമ്മളെ കയറി പോകണം. ഉണ്ടകളുണ്ടെന്നാണ് ആൾക്കാരെ കാണാണ്ട്. ആണ് ചെക്ക് പോസ്റ്റ്. ഇതാണ് ഒറീസത്തെ ലാസ്റ്റ് ചെക്ക് പോസ്റ്റ്, അവസാനത്തെ ചെക്ക് പോസ്റ്റായി. ഇപ്പൊ അവിടെ ഇന്ന് പകലില്ലാന്ന് തോന്നുന്നു. അവിടെ കുറേ വണ്ടികൾ അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് കാരണം പകലുണ്ടാവില്ല ചിലപ്പോ. അണ്ണന്മാരുടെ വണ്ടി ആന്ധ്ര വണ്ടി കിടക്കണ്ടടാ. ചിലപ്പോ പകല് കാണാൻ വഴിയില്ല. ചെക്ക് പോസ്റ്റ് വരെ ഈ ടോൾ ഗേറ്റ് വരെ അഡ്ജസ്റ്റ്മെന്റ് ആണെന്നേ. വരണ്ട, വടി പൊക്കണില്ല. വടി പൊക്കാൻ കുറേ നേരം പിടിക്കും. ഉണ്ടകളില്ലാട്ടെന്ന് ബൈക്കൊക്കെ അവിടെ പോണ കാണാണ്ട്. ഈ ഭാഗത്തിട്ടാണ് ഉണ്ടകളെ പിടിക്കാറ് സാധാരണ. ഉണ്ടകളില്ല. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഈ ലോറിയോട് നിർത്തിയിട്ടാണെന്ന് പറഞ്ഞില്ലേ, ഉണ്ടകളില്ലാത്ത കാരണം ലോറികൾ നിർത്തിയേക്കണേ. ഒരു അണ്ണൻ വണ്ടിയൊക്കെ അവിടെ നിർത്തിയില്ലേ. ഉണ്ടകളുണ്ടെങ്കിൽ അണ്ണൻ വണ്ടി വണ്ടിക്കാരെ ആരും നിർത്തില്ല ഇവിടെ. ആ അതേ വന്നുടപ്പാ, ഗുണ്ടകൾ വന്നു, ഗുണ്ടകൾ വന്നു. ഈ വരുന്നതാണ് ഗുണ്ട. വേണ്ട, അവൻ കണ്ടോ, അവൻ ഒപ്പം പിടിക്കും. വണ്ടി തടക്കാൻ പറയണം, നമ്മളൊപ്പം പിടിക്കുമ്പോൾ അവനൊപ്പം പിടിക്കണം. അവൻ തെറിയാണ് വിളിക്കണം, അവൻ തെറി തെറി. വണ്ടി നിർത്തരുത്, വണ്ടി നിർത്തിയപ്പെടും. ഉണ്ടോ വട്ടം, അവൻ വട്ടം വെക്കാൻ സമയം കൊടുക്കരുത്. നമ്മളും കയറ്റി പിടിക്കുക, ഒപ്പത്തിനൊപ്പം നമ്മളും പിടിക്കുക. കണ്ടോ, തെറിയെ വിളിക്കണ അവൻ തെറി. ഞാനത് കാരണം മ്യൂട്ടാക്കിയിട്ടാ. ഉണ്ടോ കാണിക്കണ്ട. ഇതാണ് ഗുണ്ടകൾ, ഇവിടുത്തെ ഉണ്ടകളാണ്, ഉണ്ടകൾ ഉണ്ടകൾ.
ഇവന്മാർ വന്നിട്ട് ഭയങ്കര ശല്യമാണ് ഇവിടെ ഇവന്മാരെ കൊണ്ട് ഈ ഭാഗത്ത്. ഇവിടെ വണ്ടി നിർത്തി കഴിഞ്ഞാൽ നമ്മളെ 2000 3000, അവരാദ്യം ചോദിക്കണ 10,000 രൂപ, ലാസ്റ്റിൽ 2000. നമുക്ക് കുറേ പുതിയ ആളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2000 3000 എന്തായാലും മേടിക്കും, ചിലപ്പോൾ തല്ലും കിട്ടും. അവൻ തടുത്ത് നിർത്തിയിട്ട് അവരവൻ്റെ ഗഡികളെ വിളിക്കും, കൂട്ടുകാരന്മാരെ വിളിക്കും. കൂട്ടുകാരന്മാരെ വിളിച്ചു കഴിഞ്ഞാൽ എല്ലാ ടീമുകളോട് വരും. ഒരു 5ഉം 10 ആവും അവരെ. ഇവിടുത്തെ പോലീസുകാരുമായിട്ട് എല്ലാവരുമായിട്ടൊക്കെ സഹകരണമാണ്, അതുകൊണ്ടാണ്. അല്ലാണ്ട് പിന്നെ എങ്ങനെ ഈ കാര്യങ്ങളൊക്കെ നടക്കുക. ഇതിപ്പോൾ ഞാൻ 2010 മുതൽ ഈ റൂട്ട് പറഞ്ഞ അന്ന് മുതലുള്ള ടീമാണ് ഇവർ. അതിങ്ങനെ എപ്പോഴും എപ്പോഴും ഉണ്ട് അവർ ഉണ്ട്. പിന്നെ നമ്മളിപ്പോൾ ബംഗാളിൽ കൂടിയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ, ബംഗാളിൽ കൂടിയാണ്. അപ്പോൾ നമ്മളിനി ഇവിടുന്ന് അങ്ങോട്ട് പോയിട്ട് ഇന്ത്യൻ ഓയിലിൻ്റെ ഒരു ബങ്കുണ്ട്, അവിടെ നിർത്തും വണ്ടി. അവിടെ നിർത്തിയിട്ട് രാത്രി എടുത്ത് പോകുള്ളൂ. കാരണം നമുക്ക് ഒരു പാർട്ടിയായിട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. കാരണം വെച്ചാൽ ഇത് ചിലപ്പോൾ ഇത് പുറത്തേക്ക് പോകേണ്ടി വരും. നമ്മുടെ കൽക്കട്ട കഴിഞ്ഞിട്ട് ബോനാഗാൺ എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് ഇറക്കണമെന്നാണ് പറഞ്ഞേക്കണേ. അതായത് കൽക്കട്ടയിൽ നിന്ന് ഒരു 60 കിലോമീറ്റർ പോയിട്ട് ഇറക്കണം എന്ന് പറഞ്ഞത്. അത് ഇപ്പോൾ വിട്ട് പുറത്തേക്ക് പോകണമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് സംസാരിച്ച് ക്ലിയർ ആക്കണം, അതിൻ്റെ ചിലവും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതിന് വേണ്ടി വണ്ടി അവിടെ കൊണ്ട് നിർത്തും. ഇത് കണ്ടോ, രണ്ട് സൈഡിലും പാടങ്ങളാണ്, പാടങ്ങളും കാര്യങ്ങളൊക്കെയാണ്. നമ്മളങ്ങനെ അന്ന് വണ്ടി നിർത്തണ സ്ഥലം ഏറെക്കുറെ എത്താറായി. ഈ നേരത്തെ നമ്മളെ കണ്ട ഉണ്ടകൾ മറ്റേ ഒറീസയിലാണ് കേട്ടോ. ഒറീസ കഴിഞ്ഞാൽ പിന്നെ ബംഗാളിലേക്ക് കയറിയ പിന്നെ കലാപമില്ല കേട്ടോ. നമ്മളിപ്പോൾ യാത്ര ചെയ്യുന്നത് ബംഗാളിൽ കൂടിയാണ്. നമ്മൾ ആ പമ്പിലെത്തി. അങ്ങനെ ഇന്ത്യൻ ഓയിലിൻ്റെ പെട്രോൾ പമ്പാണ്. പമ്പിലെല്ലാ സൗകര്യങ്ങളും കാര്യങ്ങളുണ്ട്. ഞാൻ ജോളി ടിമ്പേഴ്സിൻ്റെ 12 വീലും കൊണ്ട് ഞങ്ങൾ ഇവിടേക്ക് അഗർത്തല പോയപ്പോൾ ഞങ്ങൾ ഈ പമ്പിൽ നിർത്തിയതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. ഇങ്ങനെ അണ്ണന്മാരുടെ വണ്ടികളാണ് നിറഞ്ഞു കിടക്കണ. ഇതെല്ലാം കൽക്കട്ട, അതുപോലെ ഭാരതത്തിൻ്റെ പല ഭാഗങ്ങളിലേക്ക് പോകാനുള്ള, നോർത്ത് ഈസ്റ്റ് പല ഭാഗങ്ങളിലേക്ക് പോകാനുള്ള വണ്ടികളാണ്. നോക്കിയാൽ ഒരു പാർട്ട് ലോഡ് കയറ്റി കൊണ്ട് നടക്കണ. അതായത് ഒരു ലോഡ് കയറ്റി അതിൻ്റെ മുകളിൽ തുണി ഐറ്റംസ്, ഈ വേസ്റ്റ് തുണി കയറ്റി കൊണ്ടുവന്നാണ് ഇറക്കണ. നമ്മൾ വണ്ടി അകത്ത് കയറ്റി വണ്ടി ഇടാനുള്ള സൗകര്യം, വണ്ടി നിറഞ്ഞു കിടക്കുക. നമ്മൾ ഇത്ര നേരം വൈകി വന്നാൽ നമ്മളിപ്പോൾ ഇവിടെ ഒതുക്കണം. നമ്മൾ കുറച്ചുകൂടെ നേരത്തെ വരികയായിരുന്നെങ്കിൽ, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യത്തെ വരികയാണെങ്കിൽ നമ്മൾ സ്ഥിരം നിർത്താനുള്ള ഭാരതിൻ്റെ പമ്പിലേക്ക് പോവുള്ളൂ. കാരണം അവിടെ നമ്മൾ ഓടിച്ച് നമുക്ക് നിർത്താനുള്ള സൗകര്യം കിട്ടില്ല, നിറഞ്ഞിട്ടുണ്ടാവും വണ്ടികൾ. അപ്പോൾ നമ്മളിവിടെ കൊണ്ടുവന്ന് വണ്ടി ഒതുക്കി. ഇനിയിപ്പോൾ ഞാൻ കുറച്ചു നേരം കിടന്ന് ഉറങ്ങാനുള്ള പരിപാടി നോക്കട്ടെ. ഇനി കിടന്ന് ഉറങ്ങാം കുറച്ചു നേരം കിടന്ന്. ഇനി അങ്ങനെ നമ്മൾ കുറച്ചു നേരം കിടന്ന് ഉറങ്ങട്ടെ. ഇനി ഞാൻ യൂണിഫോമൊക്കെ മാറി സുഖമായിട്ട് കിടന്ന് കുറച്ചു നേരം കിടന്ന് ഉറങ്ങുക. ഒരു 5 മണിയൊക്കെ ആകുമ്പോൾ എഴുന്നേറ്റ് പോകണം. എന്നിട്ട് പോകാൻ വേണ്ടി അപ്പോൾ കിടന്ന് ഉറങ്ങട്ടെ കേട്ടാ. വൈകിട്ടൊരു 6 മണി 7 മണിയൊക്കെ ആകുമ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ എടുത്ത് പോകും. 6 മണിക്ക് എടുത്ത് പോകണം. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഖരഗ്പൂരിൽ നിന്ന് പോയി. അപ്പോൾ അത് ഇവിടുന്ന് ഒരു 60-70 കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ ഒരു 6 മണിയാകുമ്പം എടുത്ത് പോകാന്നുള്ള പരിപാടി. അപ്പോൾ ഇനി കുറച്ചു നേരം കിടന്ന് ഉറങ്ങട്ടെ. അങ്ങനെ വണ്ടികളൊക്കെ പോയി. നമ്മളിവിടെ കിടന്ന വണ്ടികളെല്ലാം പോയി. ഞാൻ ഇപ്പോഴാണ് ഉറക്കത്തിന് നല്ല സുഖമായിട്ട് കിടന്ന് ഉറങ്ങി. ഒരു 3 ദിവസത്തെ ഉറക്കത്തിന്റെ ക്ഷീണം ശരിക്കാണ് നന്നായിട്ട് കിടന്ന് ഉറങ്ങി. ഇപ്പോൾ ഉറക്കത്തിന് എഴുന്നേറ്റുള്ളൂ. എഴുന്നേറ്റ് നോക്കിയപ്പോൾ വണ്ടികളൊക്കെ സ്റ്റാർട്ട് ചെയ്ത് പോണ സൗണ്ട് കേട്ടപ്പോൾ എഴുന്നേറ്റേ. വണ്ടികളെല്ലാം പോയി തുടങ്ങി. ആണ്ടോ ഇപ്പം 6 മണി ഉണ്ടോ, 6:15.
അപ്പോൾ ഈ വണ്ടികളെല്ലാം പോയി തുടങ്ങി. പിന്നെ നമ്മളും പോട്ടെ കേട്ടാ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. നാളത്തെ പുതിയ വിശേഷങ്ങളുമായി നാളെ വരാം. കാരണം രാത്രി വീഡിയോ നമുക്ക് കഴിഞ്ഞിട്ട് ഇപ്പോൾ പോയപ്പോൾ നമുക്ക് ലോഡ് ഇറക്കാനുള്ള സൗകര്യം നോക്കട്ടെ കേട്ടോ. അങ്ങനെ വണ്ടികളൊക്കെ തുടങ്ങി.